ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഓക്സിലറി അംഗങ്ങളുടെ പരിശീലന പരിപാടി ഓക്സിമീറ്റ് 2023 സംഘടിപ്പിച്ചു. വലിയകുന്ന് HALP സ്കൂളിൽ വച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അച്ഛനെയും അമ്മയും മക്കളെയൊക്കെ മക്കളെ വിട്ടിട്ട് പറന്നു പോകുന്ന ആൾക്കാർ നമ്മൾ പത്രത്തിൽ വായിക്കുന്നു. അങ്ങനെ പറക്കാനല്ല നമ്മൾ ഈ ഓക്സിലറി ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. സമൂഹത്തിന്, കുടുംബത്തിനും വീട്ടിനും സമൂഹത്തിനും തന്റെ കുടുംബത്തിനും ഉപകാരപ്രദമായ രീതിയിൽ പറക്കാനുള്ള ശേഷി നിങ്ങൾക്ക് ഉണ്ടാവട്ടെ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ അധ്യക്ഷത വഹിച്ചു. നിലവിൽ കുടുംബശ്രീയിൽ അംഗമല്ലാത്തവരും 18-നും 40-നും മധ്യേ പ്രായമുള്ളവരുമായ 50-ഓളം വനിതകളെ സംഘടിപ്പിച്ച് വാർഡുകൾ തോറും ഓക്സിലറി ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് നിലവിൽ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ പോലെയുള്ള പ്രവർത്തനങ്ങളും അവർക്ക് വേണ്ട സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ, പരിശീലന ക്ലാസുകൾ, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള പദ്ധതികൾ തുടങ്ങിയവ നൽകിക്കൊണ്ട് സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുകയാണ് ഓക്സിമീറ്റ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. കുടുംബശ്രീ മുഖേനയാണ് ഓക്സിലറി ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman VT അമീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ N Khadija, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉമ്മുകുൽസു ടീച്ചർ, റംല, CDS chairperson Sasikala എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery. മനസ്സും ശരീരവും ശുദ്ധിയിലാഴ്ത്തി വീണ്ടും ഒരു മണ്ഡലകാലമെത്തി. 41 ദിവസത്തെ കഠിനവ്രതവും നോറ്റ് അയ്യപ്പന്മാരും മാളികപ്പുറവും മല കയറുന്നു. ഭക്തി നിർഭരമായ ഈ മണ്ഡലകാലത്തിൽ എല്ലാവിധ പൂജാ സാധനങ്ങളും കെട്ടുനിറയ്ക്കാവശ്യമായ സാധനങ്ങളും അർച്ചന പൂജാ സ്റ്റോറിൽ ലഭ്യമാണ്. മിതമായ നിരക്കിൽ ഭക്തർക്കായുള്ള പൂജാദ്രവ്യങ്ങളും ശബരിമല യാത്രാ സാമഗ്രികളും അതിവിപുലമായി ഒരുക്കിയിരിക്കുന്നു. അർച്ചന പൂജാ സ്റ്റോർ, പെരിന്തൽമണ്ണ റോഡ്, വളാഞ്ചേരി.